പോർട്ട്ലാൻഡിലെ U S Immigration and Customs Enforcement കെട്ടിടത്തിന് പുറത്ത് ഞായറാഴ്ച ഉച്ചക്കും വൈകുന്നേരവുമായി നൂറുകണക്കിന് ആളുകൾ തടിച്ചുകൂടി. ട്രംപ് ഭരണകൂടം നഗരത്തിലേക്ക് നാഷണൽ ഗാർഡ് സൈനികരെ വിന്യസിച്ചതിനെതിരെയായിരുന്നു ഈ പ്രതിഷേധം. ഈ സമയം ദൂരക്കാഴ്ചയുള്ള തോക്കുകളുമായി ഫെഡറൽ ഏജന്റുമാർ അടുത്തുള്ള കെട്ടിടങ്ങളുടെ മുകളിൽ നിന്ന് നിരീക്ഷണം നടത്തുകയായിരുന്നു. മുത്തശ്ശിമാരും കുട്ടികളും ഉൾപ്പെടെയുള്ള കുടുംബങ്ങൾ തെരുവുകളിൽ നിറഞ്ഞു. മാസങ്ങളായി പോർട്ട്ലാൻഡ് I C E കെട്ടിടത്തിന് പുറത്ത് പ്രതിഷേധിക്കുന്ന ബ്ലാക്ക് ബ്ലോക്ക് ശൈലിയിലുള്ള സ്കീ മാസ്കുകളും സൺഗ്ലാസുകളും ധരിച്ചവരും ഇവർക്കൊപ്പമുണ്ടായിരുന്നു. ഉച്ച കഴിഞ്ഞുള്ള പ്രകടനത്തിൽ മുദ്രാവാക്യങ്ങളും ബക്കറ്റ് ഡ്രമ്മിങ്ങും അന്തരീക്ഷത്തിൽ മുഴങ്ങി. ഇത് ശബ്ദമുഖരിതമായിരുന്നെങ്കിലും വലിയ സംഘർഷങ്ങളില്ലാതെയാണ് നടന്നത്. വാഹനങ്ങൾ കടന്നു പോകുമ്പോൾ ഇരുപതോളം വരുന്ന സായുധരായ ഏജന്റുമാർ ജനക്കൂട്ടത്തിനിടയിലേക്ക് നീങ്ങി. ഈ പ്രതിഷേധം കാരണം പ്രദേശത്തെ ബസ് സർവീസുകൾ തടസ്സപ്പെട്ടു. പോർട്ട്ലാൻഡ് പോലീസിലെ നിരവധി ഉദ്യോഗസ്ഥരും അവിടെ ഉണ്ടായിരുന്നു. അവർ പ്രധാനമായും ഗതാഗതം നിയന്ത്രിക്കുകയായിരുന്നു. വൈകുന്നേരമായപ്പോൾ പ്രതിഷേധക്കാരും ഫെഡറൽ ഏജന്റുമാരും തമ്മിൽ കൂടുതൽ ഏറ്റുമുട്ടലുകളുണ്ടായി. I C ഏജന്റുമാർ ഒരു കാർ കെട്ടിടത്തിലേക്ക് കടത്തിവിടാൻ ശ്രമിച്ചപ്പോൾ നിരവധി പ്രതിഷേധക്കാർക്ക് പേപ്പർ ബോളുകൾ ഏൽക്കുകയുണ്ടായി. മുൻ ദിവസങ്ങളെ അപേക്ഷിച്ച് ഇത്തവണ പന്ത്രണ്ടിലധികം കൗണ്ടർ പ്രതിഷേധക്കാരുമുണ്ടായിരുന്നു. ഇവർ പ്രകടനക്കാരുമായി വാക്ക് തർക്കങ്ങളിൽ ഏർപ്പെട്ടു. ഒരു പ്രതിഷേധ സംഘാടകയായ ദിന താനൊരു സൈനികന്റെ ഭാര്യയാണെന്ന് പറഞ്ഞു. ട്രംപ് നാഷണൽ ഗാർഡിനെ യു എസ് നഗരങ്ങളിലേക്ക് വിന്യസിച്ചത് തന്റെ ഭർത്താവിനെ ധാർമ്മികമായ മുറിവേൽപ്പിച്ചുവെന്നും അവർ കൂട്ടിച്ചേർത്തു. കുടുംബത്തിന്റെ സുരക്ഷയെ ഭയന്ന് അവർ തന്റെ പേ ആദ്യ പേര് മാത്രമാണ് വെളിപ്പെടുത്തിയത്. നിയമവിരുദ്ധമായ ഉത്തരവുകൾ അനുസരിക്കുന്ന ആളുകൾക്ക് വേണ്ടി ഞങ്ങൾ നിലകൊള്ളില്ല എന്നും അവർ പറഞ്ഞു. U S Immigration and Customs എൻഫോഴ്സ്മെന്റിന്റെയും മറ്റ് യു എസ് സർക്കാർ ഉദ്യോഗസ്ഥരുടെയും സംരക്ഷിക്കുക എന്നതാണ് ഇതിന്റെ ലക്ഷ്യം. ഭരണകൂടത്തിന്റെ പ്രവർത്തനങ്ങൾ നടപ്പിലാക്കുന്നവരെ സംരക്ഷിക്കാനാണ് ഇത് എന്നായിരുന്നു രാജ്യത്തുടനീളമുള്ള നഗരങ്ങളിലേക്ക് സൈനികരെ വിന്യസിക്കുന്നതിന്റെ ഭാഗമായി ഇരുന്നൂറ് ഓറിയന്റൽ നാഷണൽ ഗാർഡ് അംഗങ്ങളെ പോർട്ട്ലാൻഡിലേക്ക് അയച്ചുകൊണ്ടുള്ള മെമ്മോറാണ്ടത്തിൽ പറയുന്നത്. പ്രതിഷേധത്തെ തുടർന്ന് പ്രതികരിക്കാൻ I C ഉടനടി തയ്യാറായിട്ടില്ല. പോർട്ട്ലാൻഡിൽ ഫെഡറൽ ഏജന്റുമാരുടെ സാന്നിധ്യം വർദ്ധിച്ചതിനെക്കുറിച്ച് ശനിയാഴ്ച ഒ പി ബിയോട് നടത്തിയ പ്രസ്താവനയിൽ ഡിപ്പാർട്ട്മെന്റ് ഓഫ് ഹോംലാൻഡ് സെക്യൂരിറ്റിയിലെ Public Affairs Assistant Secretary Trisha McLaughlin ചില കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടി. I C കേന്ദ്രങ്ങളിൽ ആഴ്ചകളോളം നടന്ന അക്രമാസക്തമായ കലാപങ്ങളും നിയമപാലകരെ ആക്രമിക്കുമെന്നുള്ള ഭീഷണിയും അവർ കാരണമായി പറയുകയായിരുന്നു. എന്നാൽ ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും പോർട്ട്ലാൻഡിൽ സംഭവിച്ചിട്ടില്ല. പോർട്ട്ലാൻഡിൽ ഫെഡറൽ ഏജന്റുമാരുടെ സാന്നിധ്യം വർദ്ധിപ്പിക്കാൻ തുടങ്ങിയപ്പോൾ നഗരങ്ങളിലെയും സംസ്ഥാനത്തെയും രാഷ്ട്രീയ നേതാക്കൾ ജനങ്ങളോട് ശാന്തരായിരിക്കാൻ ആവശ്യപ്പെടുകയായിരുന്നു. പ്രകോപനങ്ങളിൽ വീഴരുത് എന്നും അവർ പറഞ്ഞിരുന്നു. ഇത് ഞങ്ങൾ അപകടകാരികളായ പ്രതിഷേധക്കാരാണെന്ന ട്രംപ് ഭരണകൂടത്തിന്റെ നിലപാടുകളെ ശക്തിപ്പെടുത്തുന്നുവെന്നാണ് ദിന പറയുന്നത്. പോർട്ട്ലാൻഡ് പ്രദേശത്തെ ഒരു പള്ളിയിലെ ഡീക്കൻ കൂടിയാണ് ദിന. ഞങ്ങൾ അങ്ങനെയല്ല, ഞങ്ങൾ സാധാരണക്കാരായ പൗരന്മാരാണ്. ഈ ഭരണകൂടത്തിന്റെ നിയമവിരുദ്ധമായ പ്രവർത്തനങ്ങളിൽ ഞങ്ങൾ മടുത്തു. ഞങ്ങളുടെ ഭരണഘടനാപരമായ അവകാശങ്ങൾക്കുള്ളിൽ നിന്നുകൊണ്ട് ഞങ്ങൾ ഇവിടെ പ്രതിഷേധിക്കുകയാണെന്നും അവർ കൂട്ടിച്ചേർത്തു. നഗരത്തിലെയും സംസ്ഥാനത്തെയും ഡെമോക്രാറ്റിക് നേതൃത്വം ട്രംപിന്റെ നാഷണൽ ഗാർഡിനെ പോർട്ട്ലാൻഡിലേക്ക് അയക്കാനുള്ള തീരുമാനത്തെ ശക്തമായി അപലപിച്ചിട്ടുണ്ട്.
നഗരത്തെക്കുറിച്ചുള്ള പ്രസിഡന്റ് ചിത്രീകരണം യാഥാർത്ഥ്യവുമായി പൊരുത്തപ്പെടുന്നില്ലെന്നും ഫെഡറൽ സൈനികരുടെ ആവശ്യമില്ലെന്നും അവർ പറഞ്ഞു. എന്നാൽ ഒറിഗണിലെ പ്രമുഖ റിപ്പബ്ലിക്കന്മാർ ഈ തീരുമാനത്തെ സ്വാഗതം ചെയ്യുകയാണ് ചെയ്തിട്ടുള്ളത്. സംസ്ഥാനത്തെ ഹൗസ് ന്യൂനപക്ഷ നേതാവ് ക്രിസ്ത്യൻ ഡ്രസ്സൽ പ്രതിഷേധത്തിന് എതിരായാണ് രംഗത്തെത്തിയത്. ട്രംപിന്റെ തൊഴിൽ സെക്രട്ടറിയായി സേവനമനുഷ്ഠിച്ച മുൻ ഒറിഗൺ പ്രതിനിധി ലോറി ഷാവേസ് ഡിറമർ പറഞ്ഞത് പോർട്ട്ലാൻഡ് താമസിക്കാൻ മനോഹരമായ ഒരിടത്തു നിന്ന് കുറ്റകൃത്യങ്ങൾ നിറഞ്ഞ യുദ്ധക്കളമായി മാറിയതിന് താൻ സാക്ഷിയാണെന്നാണ്. ഒറിഗണും പോർട്ട്ലാൻഡ് നഗരവും ചേർന്ന് ഒരു ഫെഡറൽ കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്. ഭരണകൂടം അധികാരപരിധി ലംഘിച്ച് നിയമവിരുദ്ധമായി പ്രവർത്തിച്ചുവെന്നാണ് അവർ കേസിൽ വാദിക്കുന്നത്.
സമയം മലയാളം വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.